Hello guys, അപ്പോൾ സിനിമ കാണാൻ പോകുന്നതുകൊണ്ടാണ് ഇത്ര നേരത്തെ എണീച്ചത്. കണ്ട അനിയനൊക്കെ കിടന്ന് ഉറങ്ങുന്നേ ഉള്ളൂ.
ഗൈസ്, അപ്പോൾ രാവിലെ കാപ്പി കുടിയൊക്കെ കഴിയാൻ പക്ഷേ കാപ്പി കുടിക്കാൻ പോവാണ്. പത്തരയ്ക്ക് പത്തരയ്ക്കാണ് ഷോ. നമ്മൾ ഇപ്പോൾ ഒമ്പത് മണിയായി. കഴിച്ചിട്ട് അങ്ങ് ഇറങ്ങും.
അങ്ങനെ പത്രം വന്ന് പത്രം എടുക്കാൻ പോയപ്പോഴാണ് നമ്മുടെ മുത്തുമണികൾ കപ്പും പൊക്കി നിൽക്കുന്ന ഫോട്ടോ. അഭിമാനം കണ്ടാ. അത് കഴിഞ്ഞ് ക്ലൈമറ്റ് നോക്കിയപ്പോൾ ക്ലൈമറ്റും നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. ഞാൻ റെഡിയായി പോവുകയാണ് ബസ് സ്റ്റോപ്പിലോട്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ കൽക്കി സിനിമയാണ് കാണാൻ പോകുന്നത്, പ്രഭാസിൻ്റെ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വരും, അപ്പോൾ ഞാനും അവനും കൂടെയാണ് കാണാൻ പോകുന്നത്. പഴകുറ്റിയിലുള്ള റാണി തിയേറ്ററിലാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു ഞാൻ. ഗോട്ടും ദളപതിയുടെ ഗോട്ടും അതുപോലെ പ്രഭാസിൻ്റെ ഈ സിനിമയും ഇറങ്ങാൻ വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതൊന്ന് കാണാൻ പോവുകയാണ് സിനിമ. ക്ലൈമറ്റൊക്കെ ഇന്ന് സണ്ണി ക്ലൈമറ്റാണല്ലോ, കുഴപ്പമില്ല. മഴ കാണുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ മഴയില്ല. അതുകൊണ്ട് നന്നായിട്ട് പോയി തൊഴു പക്ഷേ തൊഴുതില്ല, നന്നായിട്ട് പോയി കണ്ടിട്ട് വരാം.
ക്ലൈമറ്റ് നല്ല വെയിലുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ മഴയേക്കാളും എന്തുകൊണ്ടും ഭേദം വെയിൽ തന്നെയാണ്. മഴ വന്നാൽ ആകെ കുളമാവില്ല. അങ്ങനെ നടന്ന് വഴയിലെ ബസ് സ്റ്റോപ്പിലെത്തി. അവിടെ കിടന്ന് എന്തൊക്കെയോ കോപ്രായം കാണിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നല്ല തിരക്കൊന്നും ഇല്ലായിരുന്നു ഗൈസ് ആ സമയത്ത്. റോഡിലും അത്ര വണ്ടികളൊന്നും ഇല്ലാതെ. അപ്പോൾ ഇവിടെ സിഗ്നലും വെച്ച്. അപ്പോൾ വണ്ടികളുള്ള ദിവസം ഭയങ്കര തിരക്കുമാണ് ഇവിടെ. ആ അങ്ങനെ ബസ് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ നെടുമങ്ങാടാണ് പോകുന്നത്. അവിടെ നിന്ന് എൻ്റെ കൂട്ടുകാരൻ വന്ന് പിക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്. പഴകുറ്റിയിലാണ് തിയേറ്റർ. കണ്ട കണ്ട എൻ്റെ സിനിമാറ്റിക് ഷോട്ട് ഉണ്ടോ? ഓഫ്, കാഴ്ചയെ കണ്ടിങ്ങനെ ഇരിക്കുന്നതായിട്ട്. ഈ വീഡിയോ എടുത്തപ്പോൾ അടുത്തുള്ള എല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ആ അങ്ങനെ ഞാൻ എന്താ നെടുമങ്ങാട് ഡിപ്പോയിലെത്തി. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പ്രവീണ് ഇവിടെ വന്ന് പിക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്. നമ്മൾ രണ്ടുപേരും കൂടെയാണ് സിനിമയ്ക്ക് പോകുന്നത് ഗൈസ്. അങ്ങനെ പയ്യൻ വന്ന് പിക്ക് ചെയ്തു. സ്കൂട്ടറിൽ അവൻ ഹെൽമെറ്റൊക്കെ കൊണ്ടുവന്നു, ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ എന്താ ബാക്കിലുണ്ട്, പേടിക്കണ്ട, ബാക്കിലുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് പ്രവീൺ. ആ ബാക്കിൽ കാണുന്നതാണ് തിയേറ്റർ, റാണി എന്നാണ് പേര്. അപ്പോൾ ഗൈസ്, നമ്മൾ കാണാൻ വന്ന സിനിമ കൽക്കിയാണ്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഗൈസ്. കാരണം കൽക്കി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്. കൽക്കിയിലെ കഥയൊക്കെ അറിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെ ഗൈസ്, നമ്മൾ തിയേറ്ററിനകത്ത് കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സീറ്റ് തപ്പിപ്പിടിച്ച് പോവുകയാണ്. അങ്ങറ്റത്താണ് നമ്മളെ സീറ്റ്, പതിമൂന്ന് പതിനാല്.
Thirteen fourteen thirteen fourteen. അയ്യോ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. കാണാൻ പറ്റില്ല. പിന്നെ എന്ത്, നമ്മൾ ഫസ്റ്റ് ടൈമാണല്ലേ കാണാൻ പറഞ്ഞത്? ഗൈസ്, നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഒരുമിച്ച് സിനിമ കാണാൻ പറഞ്ഞത്. സീറ്റൊക്കെ അടിപൊളി ഗൈസ്, സൂപ്പർ.
യെസ്, മ്യൂസിക്കൊന്നും ഞാൻ ഇട്ടതല്ല, അതെല്ലാം തിയേറ്ററിൽ ഇട്ടേക്കുന്ന സൗണ്ടാണ്. ദൈവമേ, കോപ്പി റൈറ്റ് വരുമോ എന്തോ.
ആൾ കുറവാണ് ഗൈസ്, എനിക്കൊന്നിനെ വരികയുള്ളൂ, ഇനി വരികയുള്ളൂ എന്ന് തോന്നുന്നു. പത്തരയ്ക്കാണ് ഷോ.
സിനിമയെല്ലാം കണ്ടിറങ്ങി. ഒരു സീൻസ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല ഗൈസ്, കോപ്പി റൈറ്റ് വരും, അതുകൊണ്ടാണ്.
ഗൈസ്, സിനിമയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, സിനിമ ഒരു രക്ഷയില്ല, സൂപ്പർ പടം. ഞാൻ പ്രതീക്ഷയിലേക്കാളും അടിപൊളിയായിരുന്നു. നിങ്ങൾ പോയി കാണണം കേട്ടോ. എന്നുവെച്ചാൽ മഹാഭാരതത്തിനെ പറ്റി കുറച്ച് ഐഡിയ വേണം, അതുപോലെ കൽക്കി എന്താണെന്ന് അറിയണം. അത് രണ്ടും മതി. അത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പോൾ ഈ മൂവി വെറും ഒരു ട്രെയിലറാണ്. അപ്പോൾ ഇതിൻ്റെ പാർട്സ് ഇനി വരും. അപ്പോൾ ഇത് അത് വെച്ച് നോക്കുമ്പോൾ ഇത് ജസ്റ്റ് ഒരു ട്രെയിലർ മാത്രമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി മഹായുദ്ധം നടക്കാൻ പോണേ ഉള്ളൂ ഗൈസ്. സിനിമ എന്ന് വെച്ചാൽ ഇനി വരാൻ പോണ കാലത്തിനെ ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കലിയുഗത്തിൻ്റെ അവസാനം ആയി തുടങ്ങിയതിൻ്റെ ഒരിതാണ് ആ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പറ്റുവാണെങ്കിൽ നിങ്ങൾ പോയി ഒന്ന് കാണണം സിനിമ ഗൈസ്. തിയേറ്ററിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, എനിക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കാണാൻ പറ്റി, ഫുള്ള് കണ്ടു. പടം അടിപൊളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞല്ലേ, ഇപ്പം തന്നെ ഇറങ്ങിയിരിക്കുന്നത് ജസ്റ്റ് ഒരു ട്രെയിലർ മാത്രം. വരാൻ പോണ പാർട്സിലാണ് ഇനി ബാക്കി കാര്യങ്ങൾ. ഫുള്ള് സസ്പെൻസ് ഉണ്ട്. ഫുള്ള് സസ്പെൻസ് എന്ന് വെച്ചാൽ ഒരു മെയിൻ സസ്പെൻസ് ഒളിഞ്ഞിരിപ്പുണ്ട്, അത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കണം.
അപ്പോൾ ഞാൻ തിരിച്ചത് വീടെത്തി. വീടെത്തിയിട്ട് ഇനി മുടി വെട്ടാനൊക്കെ പോകണം ഗൈസ്. എക്സാമൊക്കെ തുടങ്ങാറായി. ഇതങ്ങനെ ഞാൻ ബാർബർ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. എനിക്ക് മറ്റന്നാൾ എക്സാമാണ്. അപ്പോൾ മുടിയൊക്കെ വെട്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടിരിക്കണം. കണ്ട, മിററിൽ നോക്കി കോപ്രായം കാണിക്കുന്നത് തന്നെയാണ് നിങ്ങൾ കാണുന്നത്. എവിടെ ചെന്നാലും വ്ളോഗ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എവിടെ ചെന്നാലും ഫോണും പൊക്കി അങ്ങ് ഇരിപ്പാണ് പണി. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ വണ്ടിയുടെ അടുത്തോട്ട് പോവാണ്. എൻ്റെ ലുക്ക് കാണിച്ചു തരാം മുടി വെട്ടിയതിന് ശേഷമുള്ളത്. ചിരിക്കല്ലേ ചേട്ടാ. ടൺ ഏ കണ്ടിട്ട ആ കണ്ട് കണ്ട്.
ഗൈസ്, അപ്പോൾ ഞാൻ മുടിയൊക്കെ വെട്ടി. ഗൈസ്, സിനിമയെ പറ്റി എനിക്ക് പറഞ്ഞിട്ട് മതിയാവണില്ല ഗൈസ്. അത്രയ്ക്കും അത്രയ്ക്കും പ്രഭാസിൻ്റെ ഒരു കംബാക്ക് മൂവി എന്ന് വേണമെങ്കിൽ പറയാം ബാഹുബലിക്ക് ശേഷം. കാരണം ആ ഒരു ലുക്കായാലും ആ ഒരു സ്റ്റോറി വന്നിരിക്കുന്നതായാലും സൂപ്പർ. നിങ്ങൾക്ക് മഹാഭാരതവും അതേപോലെ തന്നെ കൽക്കിയെ പറ്റി അറിയാതെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലാവില്ല സ്റ്റോറി. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ആ മൂവി ബോറായിട്ട് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു മഹാഭാരതത്തിൻ്റെ ക്യാരക്ടേഴ്സിനെയും മഹാഭാരതത്തെക്കുറിച്ചും അതുപോലെ കൽക്കി അവതരിക്കുന്നത്, കൽക്കി എന്ന് പറയുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ അവതാരത്തിനെ പറ്റിയൊക്കെ അറിഞ്ഞാൽ ഏറെക്കുറെ നമുക്ക് ആ സ്റ്റോറി നമുക്ക് മനസ്സിലാവും. അതിശയം അതല്ല, ഇത് ഒരു പാർട്ടാണ്. ഇനി പാർട്ടുകൾ വരും, ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് പോലെയാണ്. അപ്പോൾ ആ ഒരു പാർട്ട് അതിങ്ങനെ എടുക്കാൻ പറ്റുമെങ്കിൽ ബാക്കി എന്താവും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വലിയൊരു ട്വിസ്റ്റ്, വലിയൊരു ഇത് വരാൻ പോവാണ് ഗൈസ്. സ്റ്റേറ്റ് ഞാൻ ഇപ്പോഴേ വെയിറ്റിംഗ് ആണ് ബാക്കി പാർട്സ് കാണാൻ വേണ്ടി. സൂപ്പർ മൂവി ഗൈസ്, അടിപൊളി മൂവി. നിങ്ങൾ ഈ മഹാഭാരതവും നമ്മളെ കൽക്കിയിലെ ഇതും വെച്ച് നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ പെട്ടെന്ന് മനസ്സിലാവും. ആ ഒരു ഇതിലേ ഉള്ളൂ. സൂപ്പർ. ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന മൂവികളിൽ രണ്ട് മൂവി, അതായത് ഗോട്ടും ദളപതിയുടെ ഗോട്ടും പിന്നെ ഇതുമാണ്. ഇതിറങ്ങി, ഇനി അടുത്തത് ഗോട്ടാണ്. അതും പോയി കാണണമെന്നുണ്ട് ഗൈസ്. അതും വമ്പൻ വരവാണ് ദളപതിയുടെ. Waiting, I am waiting. Yes, മൂവിയിൽ പിന്നെ ഒരു പ്രശ്നം കൽക്കിയിൽ വന്നതെന്ന് വെച്ചാൽ മറ്റേ ഷസാമും പറഞ്ഞിട്ടുണ്ട്, അമിതാഭ് ബച്ചനെ ഒരു ചെറുപ്പത്തിലോട്ടാക്കിയിട്ടുണ്ട്, ഏജിങ്. അത് കുറച്ച് ഒരു രസമില്ലാത്ത രീതിയിലാക്കിയിട്ടുണ്ട് ഗൈസ്. അത് മുഖമൊന്നും അത്ര ശരിയായിട്ടില്ല. ആ ഒരു പ്രശ്നം ഒഴിച്ചാൽ ബാക്കി സിനിമ ഫുൾ സൂപ്പർ.